ജോയൻ ചികിത്സാ സഹായത്തിന് ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച പതിനാറ് ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ് രൂപ കൈമാറി. മാലോം വള്ളിക്കടവിലെ ജോയന് വേണ്ടി സംഘടിപ്പിച്ച ബിരിയാണി ചലഞ്ച് നാടിന്റെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായി. വിവിധ മേഖലകളായി തിരിച്ചു നടത്തിയ യോഗങ്ങളും വാർഡ് തലത്തിൽ രൂപീകരിച്ച കമ്മിറ്റികളും സോഷ്യൽ മീഡിയ വഴി നടത്തിയ പ്രചരണവും യുവാക്കളും യുവതികളും അടക്കമുള്ള പൊതുസമൂഹം ഏറ്റെടുത്തതും ബിരിയാണി ചലഞ്ച് വൻ വിജയമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. ഗിരീഷ് വട്ടക്കാട് ചെയർമാനും ജോബി കാര്യാവിൽ ജനറൽ കൺവീനറും വിനോദ് കുമാർ പി ജി ട്രഷററും ഡാർലിൻ ജോർജ് കടവൻ മീഡിയ കോർഡിനേറ്ററുമായ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. വള്ളിക്കടവ് സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച പതിനാറ് ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ് രൂപ ഗിരീഷ് വട്ടക്കാടും ജോബി കാര്യവിലും വിനോദ് കുമാർ പി ജിയും രക്ഷാധികാരി ടി കെ എവിജിനും ചേർന്ന് ജോയൽ ചികിത്സാ സഹായ committee convener Malom saint George forane church വികാരി ഫാദർ ജോസഫ് തൈക്കുന്നുപുറത്തിന് കൈമാറി. വള്ളിക്കടവ് സെന്റ് ജോർജ് ചർച്ച് പാരിഷ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ബിരിയാണി ചലഞ്ചിലൂടെ സ്വരൂപിച്ച പതിനാറ് ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ് രൂപ ഗിരീഷ് വട്ടക്കാട്ടും ജോബി കാര്യവിലും വിനോദ്കുമാർ പി ജിയും രക്ഷാധികാരി ടി കെ എവിജിനും ചേർന്ന് ജോയൽ ചികിത്സാ സഹായ committee convener Malom saint George forane church വികാരി ഫാദർ ജോസഫ് തൈക്കുന്നുംപുറത്തിന് കൈമാറി. വിദേശത്തും സ്വദേശത്തുമുള്ളവർ വഴി ലഭിച്ച ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപ സംഭാവന പൊതുസമൂഹത്തിന്റെ പിന്തുണയുടെ നേർസാക്ഷ്യമായി. സ്വയം സേവനം ചെയ്യാൻ വിവിധ ക്ലബ്ബുകളുടെ അംഗങ്ങളും കുടുംബശ്രീ, മാതൃവേദി, യുവജന കൂട്ടായ്മകളും രംഗത്തെത്തിയതോടെ ചിലവ് കുറച്ച് കൂടുതൽ പണം സ്വരൂപിക്കാനും സാധിച്ചു. വിനോദ് കുമാർ പി ജി അവതരിപ്പിച്ച വരവ് ചെലവ് കണക്ക് യോഗം അംഗീകരിച്ചു. യോഗത്തിൽ ഗിരീഷ് വട്ടക്കാട് അധ്യക്ഷനായി. Father Joseph Thaikkunnumpurathu, Shobi Joseph, T K Evijin, N D Vincent, Andrews Vattakkunnel, P C Raghunathan, James, Jessy Tomy, K D Mohanan, Dineshan Nattakkal എന്നിവർ സംസാരിച്ചു. ജോബി കാര്യവിൽ സ്വാഗതവും വിനോദ് കുമാർ പി ജി നന്ദിയും പറഞ്ഞു.
ജോയ് ജോയൻ ചേട്ടന്റെ ചികിത്സാ കമ്മിറ്റിക്ക് വേണ്ടി ഇവിടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ആ, ബിരിയാണി ചലഞ്ച് ചെയ്യാമെന്ന് ഞങ്ങൾ ഇവിടെയുള്ള നാട്ടുകാരും എല്ലാവരും കൂടി കൂടി തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ചലഞ്ചിന് വേണ്ടിയിട്ട് ആ, മുന്നിട്ടിറങ്ങി. ഈ നാട് മുഴുവനും അത് ഏറ്റെടുക്കുകയും ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ബിരിയാണികൾ ഓരോ വീട്ടിൽ ഞങ്ങൾ എത്തിച്ച് കൃത്യസമയത്ത് എത്തിച്ചു കൊടുക്കുകയും അതും ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് എല്ലാ വീടുകളിലും എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ അതിന് അതിന് വേണ്ട ഒരുപാട് ഇവിടെയുള്ള കാറ്ററിംഗുകാരും മറ്റ് എല്ലാവരും സഹായിച്ചുകൊണ്ട് നമുക്കൊരു ഏഴര ലക്ഷം രൂപ കുറ ഏഴര ലക്ഷം രൂപയുടെ അടുത്തേ നമുക്ക് ചിലവ് വന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഈ പരിപാടി ആ, അവസാനിപ്പിച്ച് ഇന്നലെ കണക്കെല്ലാം കൂട്ടിക്കഴിഞ്ഞപ്പം പിന്നെ നമുക്ക് പതിനാറ് ലക്ഷത്തി ഏഹ്, പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് മിച്ചം വെക്കാൻ പറ്റി. അതിന്ന് ഏഹ്, ഇവിടുത്തെ മെയിൻ കമ്മിറ്റിയായ ശ്രീ ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഏഹ്, രാജുവേട്ടൻ ഏഹ്, ചെയർമാനും ഏഹ്, നമ്മുടെ കൊറോണ വികാരി ഏഹ്, വികാരി അച്ഛൻ കൺവീനറുമായി ആൻഡ്രോ സാറ്, അതുപോലെ തന്നെ എൻ ഡി വിൽസൺ ചേട്ടൻ കമ്മിറ്റി ഏഹ്, അടങ്ങുന്ന അവർക്ക് നമ്മൾ കൈമാറുന്നതായിരിക്കും ഇന്ന്. അടുത്ത സാർ.
അങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കരമായ ഒരു സാമ്പത്തിക ടൈറ്റ് നിൽക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്ത്, അതായത് ഈ ബിരിയാണി ചലഞ്ച് കമ്മിറ്റിയുടെ ചെയർമാനും കൺവീനറായ കാര്യാവിൽ ജോബി അങ്ങോട്ട് ഞാൻ പറഞ്ഞു, നമ്മളിങ്ങനെ കെണിഞ്ഞിട്ടാ ഉള്ളത്, നിങ്ങളെല്ലാവരും കൂടെ സഹായിക്കണം. അപ്പോൾ അവൻ പറഞ്ഞു, ഇവരെല്ലാം വിദേശത്തായതുകൊണ്ട് അടുത്ത മാസം ആദ്യം പോകുന്നുണ്ട്, പോയിട്ട് വന്നു കഴിഞ്ഞാൽ പോയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അന്നേരം രണ്ട് മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പം ഇതിൻ്റെ എല്ലാം മുഖ്യ കണ്ണിയായിട്ട് നമ്മുടെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു നേതാവൊക്കെയായ ഡാർലിൻ ജോർജ് കടവൻ, അദ്ദേഹം ഇപ്പോൾ ലണ്ടനിലാണ്. അദ്ദേഹം പറഞ്ഞു, അതിനേക്കാളും നല്ല നമുക്ക് പൈസ കൂടുതൽ കിട്ടും, നിങ്ങളൊന്ന് സജീവമായിട്ട് ഗിരീഷും ജോബിയും നേതൃത്വം കൊടുക്ക്, ഞാൻ ഒരു സംവിധാനമാക്കി തരാം, നിങ്ങൾ ബിരിയാണി ചലഞ്ച് നടത്തി ഞാനെല്ലാം ചെയ്ത്. അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് ഈ ബിരിയാണി ചലഞ്ച് വേണ്ട മുഴുവൻ കാര്യങ്ങളും രാപകൽ അക്കൗണ്ട് വരെ ഈ ഡാർലിൻ ജോർജ് കടവനാണ് സെറ്റാക്കുന്നത്. അങ്ങനെ കുറേ പേര് ഇതിൽ ഗ്രൂപ്പ് ചെയ്തു, ആഡ് ചെയ്തു, പിന്നെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സ്പോൺസർ തന്നെ നമുക്ക് വേണ്ട ഈ ബിരിയാണി വെക്കുക എല്ലാം കൂടെ രണ്ടാഴ്ച കൊണ്ട് പരിപാടി തീർന്നു. ഒൻപത് ലക്ഷത്തി ചില്ലറ രൂപ നമുക്ക് ജനങ്ങളിൽ നിന്ന്, വിദേശത്ത് നിന്ന്, സഹപാഠികളിൽ നിന്ന് ഭയങ്കര ഓഫർ കിട്ടി. നമ്മൾ ബിരിയാണി വെച്ചപ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഏഴര ലക്ഷത്തി ചില്ലറ രൂപ ചിലവായിട്ടുള്ളൂ. ഏതാണ്ട് പത്തായിരം ബിരിയാണിയുടെ അടുത്ത ബിരിയാണി നമ്മൾ വിറ്റു. ഇപ്പം നമുക്ക് എല്ലാം കൂടെ കഴിച്ച പതിനാറ് ലക്ഷത്തി സംതിങ് രൂപ ഇവരുടെ കയ്യിൽ ബാക്കിയുണ്ട്. ആ രൂപ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ സമാപന കമ്മിറ്റിയിൽ വെച്ച് ആദ്യമേ എടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും പുറനാവികാരച്ചൻ കൺവീനറുമായിട്ടുള്ള കമ്മിറ്റിക്ക് അവർ ഈ ഫണ്ട് കൈമാറുന്നൊരു ചടങ്ങാണിത്. ഇതിവിടെ എത്തുന്ന എല്ലാവരും ഇത് സഹകരിച്ച എല്ലാവരെയും മനസ്സുകൊണ്ടും അല്ലാതെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കാര്യങ്ങൾ അവരുടെ ക്ഷണിക്കുന്നു.
പല ആളുകളും പറഞ്ഞു വൻ വിജയമാണ്, ഇങ്ങനെയുള്ള വൻ ഒരു വിജയകരമായ പരിപാടി ഇവിടെ നടന്നതായിട്ട് എല്ലാം പറയുന്നത്. എല്ലാ കാര്യത്തിലും നമുക്ക് ആത്മാർത്ഥമായി സഹകരിച്ചു. പത്താം എല്ലാ ആൾക്കാരും ഇവിടെ പേരെടുത്ത് പറയേണ്ട എല്ലാ ആൾക്കാരും, വിൻസൻ ചേട്ടന്, മോനേട്ടൻ, എല്ലാ എല്ലാ ആൾക്കാരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറയുന്നു.
ജെയിംസ് ചേട്ടൻ, ആൻഡ്രൂ സാർ, മോഹനേട്ടൻ, ജോൺ ചേട്ടൻ, പിന്നെ എല്ലാ പിന്നെ വിനോദേട്ടൻ. കാരണം ഇതിലെ ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ പ്രവർത്തിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബിരിയാണി ചലഞ്ച് ചലഞ്ച് നടത്തുന്നതിന് എന്തോ തടസ്സം വന്നു, അതങ്ങനെ ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമതാണ് വിൽസൺ ചേട്ടൻ എന്നെ വിളിക്കുന്നത്. പിന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വേണം ചേട്ടാ, ഒന്നെങ്കിൽ നമുക്കൊരു ബിരിയാണി ചലഞ്ച് എന്ന പരിപാടി സംഘടിപ്പിക്കാം. അങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കുന്നത്.
അപ്പോൾ തന്നെ ഏറ്റവും കുറഞ്ഞത്. അപ്പം ആ പണവും അതുപോലെ തന്നെ നാട്ടിലെ കുറച്ച് നമ്മൾ സംഭാവനകൾ നമ്മുടെ നാട്ടിലും നാട്ടിൽ നിന്ന് പോയ കൂടെ പഠിച്ചവരും കൂട്ടുകാരും സുഹൃത്തുക്കളും ഏ, നമ്മുടെ നാട്ടുകാരല്ലാത്ത അവരൊന്നും ഒരു മടിയും കൂടാതെ വർക്ക് ചെയ്തു. ആരോടും ഒരു കാര്യം പറ- കുറച്ച് പേരെ വിളിച്ചു. എന്നാൽ എല്ലാവരും കണ്ടത് മനസ്സറിഞ്ഞ് ചലഞ്ചെന്നും പറഞ്ഞ് നമ്മൾ ഇറങ്ങി. അപ്പം ഈ ബിരിയാണി ചലഞ്ച് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞു പലരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കാരണം നമ്മൾ ഇക്ബാലിക്ക് കാഞ്ഞങ്ങാടിയോട് കൊടുത്തു. ഇവിടെയുള്ള കാറ്ററിംഗുകാരെ ഇങ്ങോട്ട് ഇവിടെ വന്നു നിന്ന് ഈ പരിപാടി എ മുതൽ എസ് വരെ കഴിഞ്ഞ് ഇതിനു വേണ്ടിയിട്ട് ഇപ്പോഴും അദ്ദേഹം കപ്പയും മുളക് പൊട്ടിച്ചതും അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അത് ആ ഒരു സന്മനസ്സിനെ കാണുമ്പോൾ നമുക്ക് ഒരു ആവേശമാണ്. ഒരു മണി കഴിയാതെ ഇവിടെ ഒരു വയസ്സ് ഇവിടെ പഠിച്ചു പോകും. ആ ഒരു നിർദ്ദേശം നമ്മൾ അവരോട് കൃത്യമായി പറഞ്ഞു. കൃത്യമായിട്ട് ഓരോ കാറ്ററിംഗ് സെന്ററിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് അവര് അത് നല്ല രീതിയിൽ ഒരു ഒരു തട്ടുകേടും പറ്റാതെ നല്ല രീതിയിൽ ഉപയോഗിച്ച് അത് തിരിച്ചു കൊണ്ട് കൊടുക്കുന്നതും അവരുടെ ഉത്തരവാദിത്തത്തോടുകൂടി അവര് ഒരു ഒരു ചട്ടുക പോലെ മാറിപ്പോകാതെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റും. കൃത്യതയോടുകൂടി ഓരോ കടയിൽ നിന്നും കൃത്യം എത്തിക്കാനും അത് കോഴി അധികം നിന്ന് കഴിഞ്ഞാൽ ചൂടാകും, കേടാകും, ബുദ്ധിമുട്ടാകും. അപ്പം അത് ഞങ്ങൾ അപ്പോൾ ഇവിടെ എത്തും എത്തി ഞങ്ങൾ അപ്പോൾ ഇവിടെ എത്തും. എത്തിയിട്ട് ബാക്കി എന്ത് പണി വേണേലും നമുക്ക് നാടിന് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെന്ന് ഒരു.
ഫ്രണ്ടിൽ നിന്ന ഇവർ രണ്ടുപേരുമാണ്. രാവിലെ അവിടെ നിന്നുകൊണ്ട്, അകലങ്ങളിൽ നിന്നുകൊണ്ട് മീഡിയയിലൂടെ നിങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചു. അതൊരു വലിയ എനർജിയായിരുന്നു. അതോടൊപ്പം നമ്മുടെ അധ്യാപകർ സാറിൻ്റെയും വിൻസെൻറ്റിൻ്റെയും ജോബി സാറിൻ്റെയും മറ്റ് പ്രവർത്തകരുടെ എല്ലാ സപ്പോർട്ട് ഇതിനൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ എല്ലാം മുൻ കൂടെ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് ഇതിനെ വിജയിപ്പിക്കുവാനായിട്ട് പരിശ്രമിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു അഭിമാനകരമായ നേട്ടമാണ്. ഈ കൂട്ടായ്മ നിർത്തിക്കളയരുതെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം ഇതുപോലെ നമ്മൾ ഇനിയും ഒരുമിച്ച് കൂടണം. നാട്ടിൽ ഒത്തിരിയേറെ ആവശ്യങ്ങൾ വരും. അപ്പോഴൊക്കെ നമ്മൾ ഒരേ മനസ്സോടെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വലിയ നേട്ടങ്ങൾ കൊയ്യാനായിട്ട് കഴിയും എന്നതിൻ്റെ വലിയ തെളിവാണ് അപ്പോൾ നമുക്ക് നേരിട്ട് കിട്ടിയത്. പിന്നീട്.
ആയില്ല, ഇല്ല. ഇങ്ങോട്ട് കൂടി നിൽക്കാവോ? ഈ സൈഡിൽ നിൽക്കുന്നവരെ കൊണ്ട് കൂടി നിൽക്കാവോ?
Eight.